അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. Speed up meaning, rapidly meaning. മുപ്പത്തിനാലാമത്തെ ആയത്ത് മുതൽ മുപ്പത്താറ് വരെ ഇൻഷാ അല്ലാഹ്. വലഖദ് അൻസൽനാ ഇലൈക്കും ആയാത്തിൻ മുബയ്യിനാത്തിൻ, തീർച്ചയായും നാം നിങ്ങളിലേക്ക് ഇറക്കിയിരിക്കുന്നു. വലഖദ് തീർച്ചയായിട്ടും, അൻസൽന നാം ഇറക്കിയിരിക്കുന്നു, ഇലൈക്കും നിങ്ങളിലേക്ക്, ആയാത്തിൻ ദൃഷ്ടാന്തങ്ങൾ, മുബയ്യിനാത്തിൻ വ്യക്തമായ, വമസലൻ ഉദാഹരണങ്ങളും, മിനല്ലദീന ഖലോ മിൻ ഖബലിക്കും നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരുടെ ചരിത്രത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങളും, വമൗഇളത്തൻ ലിൽ മുത്തഖീൻ ഉപദേശങ്ങളും, ലിൽ മുത്തഖീൻ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക്, തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് ഉപദേശവും നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമുദായത്തിന്റെ ഹിസ്റ്ററിയുടെ ഉദാഹരണവും വ്യക്തമായ മറ്റു ദൃഷ്ടാന്തങ്ങളും നാം നിങ്ങളിലേക്ക് ഇറക്കിയിരിക്കുന്നു. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ്, മണ്ണിന്റെയും വിണ്ണിന്റെയും ആകാശത്തിലെയും ഭൂമിയിലെയും വെളിച്ചമാകുന്നു അള്ളാഹു തആല. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ വെളിച്ചമത്രേ അള്ളാഹു തആല. മസലു നൂരിഹി, അള്ളാഹുവിന്റെ വെളിച്ചത്തിന്റെ ഉദാഹരണം കമിഷ്കാത്തിൻ ഒരു വിളക്കുമാടത്തെ പോലെയാണ്. ഫീഹ ആ വിളക്കുമാടത്തിലുണ്ട്, മിസ്ബാഹുൻ ഒരു വിളക്കുണ്ട്. അൽ മിസ്ബാഹു ആ വിളക്കുള്ളത് ഫി സുജാജത്തിൻ ഒരു ഗ്ലാസ്സിലാണ്, ഒരു സ്ഫടികത്തിലാണ്. അസ്സുജാജത്തു ആ സ്ഫടികമുള്ളത് കഅന്നഹ അല്ലെങ്കിൽ ആ സ്ഫടികം സ്ഫടികം കഅന്നഹ അത് ആയതുപോലെയുണ്ട് കൗക്കബുൻ ദുര്രിയും വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രം, നക്ഷത്രത്തെ പോലെയാണ് ആ സ്ഫടികമുള്ളത്. യൂഖദു കത്തിക്കപ്പെടുന്നു, ഔഖദ യൂഖിദു എന്നതിന്റെ മജ്ഹൂലാണ്. യൂഖദു കത്തിക്കപ്പെടുന്നു, മിൻ ഷജറത്തിൻ ഒരു മരത്തിൽ നിന്ന്, മുബാറക്കത്തിൻ അനുഗ്രഹീതമായ, അനുഗ്രഹീതമായ സൈത്തൂനത്തിൻ എണ്ണയുള്ള എണ്ണയുള്ള അനുഗ്രഹീതമായ ഒരു മരത്തിൽ നിന്നാണ് കത്തിക്കപ്പെടുന്നത്. ലാ ഷർഖിയത്തിൻ കിഴക്ക് നിന്നല്ല, വലാ വർബിയത്തിൻ പടിഞ്ഞാറ് നിന്നുമല്ല. യകാദു സൈത്തുഹ ആ വിളക്കിലെ അല്ലെങ്കിൽ ആ മരത്തിലെ എണ്ണ ആയിക്കൊണ്ടിരിക്കുന്നു, അടുത്തിരിക്കു അടുക്കാനായിരിക്കുന്നു, ആയിക്കൊണ്ടിരിക്കുന്നു. യുളീഉ അളാഅ യുളീഉ കത്തിച്ചുകൊണ്ടിരിക്കുന്നു, യുളീഉ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ എണ്ണ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. വലൗലം തംസസ്ഹു അതിനെ സ്പർശിച്ചിട്ടില്ലെങ്കിലും നാറും തീയ്. നൂറുൻ അലാ നൂറ് വെളിച്ചത്താൽ വെളിച്ചം, വെളിച്ചം കൊണ്ട് വെളിച്ചം. യഹ്ദില്ലാഹു അല്ലാഹു തആല സന്മാർഗത്തിലാക്കുന്നു, ലിനൂരിഹി തന്റെ പ്രകാശത്തിലേക്ക്, മൻ യശാ താൻ ഉദ്ദേശിച്ചവരെ. വയദ്രിബുല്ലാഹു അല്ലാഹു തആല ഉദാഹരണം പറഞ്ഞു തരുന്നു, അൽ അംസാല ഉദാഹരണങ്ങൾ.
അല്ലാഹു അള്ളാഹു ഉദാഹരിക്കുന്നു, അൽ അംസാല ഉദാഹരണങ്ങൾ, ലിന്നാസി ജനങ്ങൾക്ക്, വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കഠി നല്ലവണ്ണം അറിയുന്നവനാകുന്നു. അലീം എന്ന പദം ഈ സൂറത്തിൽ ഇതുവരെ നാലായി നാല് പ്രാവശ്യം ഉപയോഗിച്ചു എന്നാണ് എൻ്റെ അഭിപ്രായം. ഫീ ബുയൂത്തിൻ വീടുകളിൽ, അതിനല്ലാഹു ഞാൻ അർത്ഥം മാത്രമാണ് പറയുന്നത്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഫീ ബുയൂത്തിൻ വീടുകളിൽ, അതിനല്ലാഹു അള്ളാഹു താല അനുവദിച്ചിരിക്കുന്നു, അൻ തുർഫഅ ഉയർത്തപ്പെടുവാൻ, വയുദ്കറ സ്മരിക്കപ്പെടുവാൻ, ഫീഹ അവിടങ്ങളിൽ ആ വീടുകളിൽ, ഇസ്മുഹു അള്ളാഹുവിൻ്റെ നാമം, യുസബ്ബിഹു ലഹു അവിടെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, ഫീഹ അവിടങ്ങളിൽ, ബിൽ ഗുദുവി വൽ ആസാൽ രാവിലെയും വൈകുന്നേരവും. ബിൽ ഗുദുവ് പറഞ്ഞാൽ ഫജ്റിന് വാങ്ങ് കൊടുത്തത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ എന്നാണ് ഉത്തമ സമയം. അതല്ല പത്ത് മണി വരെ എന്നാണ് ഉത്തമ സമയം. അതുപോലെ തന്നെ വൈകുന്നേരവും രാ രാവിലെയും വൈകുന്നേരവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഒരുപാട് ദുആകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദുആകൾ ചെല്ലുന്നതാണ് ഉത്തമം എന്നും അത് ചൊല്ലിക്കൊണ്ടിരിക്കലാണ് അല്ലെങ്കിൽ അത് ചെല്ലുന്നതാണ് ഇവിടെ ഉദ്ദേശമെന്നും പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. ബിൽ ഗുദുവി രാവിലെയുള്ള പ്രാർത്ഥനകൾ, വൽ ആസാലി ആസാലി എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് അസ്ർ നമസ്കാരത്തിന് വാങ്ങ് കൊടുത്ത ഉടനെ മഗ്‌രിബ് വരെ അതല്ലെങ്കിൽ ഇശാ വരെയുള്ള സമയങ്ങൾ, ആ സമയങ്ങളിൽ വൈകുന്നേരത്തുള്ള പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ ചൊല്ലുന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നും പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. അസ്ബഹന വ അസ്ബഹൽ മുൽക്കു ലില്ലാഹി വൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഖൈറ മാ ഖൈറ ഹാദൻ നഹാരി വഖൈറ മാ ബഅദഹു വഅഊദു ബിക മിൻ ശർരി ഹാദൻ നഹാരി വമിൻ ശർരി മാ ബഅദഹു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകളാണ്. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ഔ ബിഅഹദിൻ മിൻ മിൻ ഖൽഖിക അല്ലാഹുമ്മ മാ അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക മിൻ ഖൽഖിക ഫഇൻദഹു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനകളുണ്ട്. പറയാൻ തുടങ്ങുമ്പോൾ നാവിൽ വരൂല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകളാണ്. അപ്പോൾ ഇതൊരു സ്പീഡപ്പ് മീനിങ് ആണ്, മറ്റൊന്നും ഞാനിതിൽ ഉദ്ദേശിച്ചിട്ടില്ല. അർത്ഥം മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി പെട്ടെന്ന് പറഞ്ഞു പോകുന്ന ഒരു വിശദീ ഒരു മീനിങ് മാത്രമാണ്. എക്സ്പെഡിയഷ്യലുള്ള മീനിങ്, സ്പീഡപ്പിലെ മീനിങ്, റാപ്പിഡിലെ മീനിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുപോലെ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ എന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അതൊക്കെ ഈ സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥനകളിൽപ്പെട്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.